നമ്മുടെ നാട്ടിൽ മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച കോഴിക്കോട് ചാത്തമംഗലത്തിന് സമീപം പിലാശ്ശേരിയിൽ മൂന്ന് പേര്, വെള്ളിയാഴ്ച മലപ്പുറം നിലമ്പൂർ നെടുങ്കയത്ത് പുഴയിൽ രണ്ട് വിദ്യാർത്ഥിനികൾ. ഈ മാസം ആറിന് കൊല്ലത്ത് കടലിൽ കുളിക്കവേ കോഴിക്കോട് കരുവമ്പൊയിൽ സ്വദേശി മുഹമ്മദ് ഷാനിർ. ഈ മാസം നാലിന് പത്തനംതിട്ട പമ്പാനദിയിൽ രണ്ട് സഹോദരങ്ങൾ. വീരാജ്പേട്ട നീരുപാലു ചലവറ വെള്ളച്ചാട്ടത്തിൽ കണ്ണൂർ സ്വദേശിയായ യുവാവ് എന്നിങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം പത്തോളം മുങ്ങി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആറ് വർഷത്തിനിടെ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുങ്ങി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു നമ്മുടെ സംസ്ഥാനത്ത്. റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ അപകട മരണങ്ങൾ ഏറെയും വെള്ളത്തിൽപ്പെട്ടാണ് സംഭവിക്കുന്നത്. ജില്ല തിരിച്ച് കണക്കെടുക്കുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം എന്നീ ജില്ലകളിലാണ് കൂടുതലും മുങ്ങി മരണങ്ങൾ സംഭവിക്കുന്നത്. മഴക്കാലത്ത് പുഴകൾ കരകവിഞ്ഞൊഴുകുമ്പോഴും വയലിലും പാറക്കെട്ടുകളിലും ക്വാറികളിലും വെള്ളം നിറയുമ്പോഴുമായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ മുങ്ങി മരണങ്ങൾ കൂടുതലായും സംഭവിച്ചിരുന്നത്. ഇന്ന് വേനൽക്കാലങ്ങളിലും ധാരാളമായി അപകടം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. വിനോദയാത്രകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കാനും നീന്താനും ഇറങ്ങുന്ന യുവാക്കളും കുട്ടികളും കൂടുതലായും മരിക്കുന്നത്. നീന്താൻ അറിയാത്തവരല്ല, അറിയുന്നവർ തന്നെയാണ് മുങ്ങി മരിക്കുന്നവരിൽ ഏറെ പേരും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതരുടെ കണക്കനുസരിച്ച് മുങ്ങി മരിക്കുന്നവരിൽ അറുപത് ശതമാനവും നീന്തൽ പഠിച്ചവരാണത്രേ. സ്വിമ്മിംഗ് പൂളിലും ചെറിയ കുളങ്ങളിലും നീന്തി പരിചയിച്ചവർ ആ പരിചയം വെച്ച് വലിയ ജലാശയങ്ങളിൽ എടുത്തു ചാടുമ്പോഴാണ് അപകടത്തിൽ പെട്ടുപോകുന്നത്. നദികളുടെയും വലിയ ജലാശയങ്ങളുടെയും ആഴവും നദികളുടെ അടിയൊഴുക്കിൻ്റെ സ്വഭാവവും പുതിയ ആളുകൾക്ക് അറിയണമെന്നില്ല. മണൽവാരൽ മൂലവും മറ്റും നദികളിൽ വലിയ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കാം. മുകൾ ഭാഗത്തെ അപേക്ഷിച്ച് നദികളിലെ അടിഭാഗത്തെ ഒഴുക്കിൻ്റെ ശക്തിക്ക് മാറ്റവുമുണ്ടാകും. പ്രത്യേകിച്ചും നമ്മൾ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുങ്ങുന്ന സമയത്ത് അടിയൊഴുക്കുള്ള പുഴകളിൽ മുങ്ങി എണീക്കുന്നത് മറ്റെവിടെയെങ്കിലുമാവും. ഞാൻ എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്. സൂക്ഷിച്ചു വേണം നമ്മൾ പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കാനും നീന്താനും. കൂട്ടുകാർക്കിടയിൽ മിടുക്കു കാണിക്കാനുള്ള ത്വരയിൽ ഇതൊന്നും ആലോചിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെയായിരിക്കും കൗമാരപ്രായക്കാരും യുവാക്കളും വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നത്. മറ്റൊന്ന്, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയിൽ വെള്ളത്തിലിറങ്ങുന്നതും അപകടത്തിനിടയാക്കുന്നുണ്ട്. അവധി ആഘോഷിക്കാൻ എത്തുന്ന യുവാക്കളിൽ വലിയൊരു പങ്കും ലഹരി നുണഞ്ഞവരായിരിക്കും. അപസ്മാര രോഗികളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവരും ജലാശയങ്ങളിൽ ഇറങ്ങരുത്, അത് അപകടമാണ്. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയും മരണങ്ങൾ സംഭവിക്കാറുണ്ട്. ശനിയാഴ്ച കോഴിക്കോട് ചാത്തമംഗലത്ത് അതാണ് സംഭവിച്ചത്. പുഴയിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട അദ്വൈത് എന്ന പതിമൂന്നുകാരനെ രക്ഷിക്കാനായി പുഴയിലേക്ക് എടുത്തു ചാടിയപ്പോഴാണ് അവിടെ രണ്ട് സ്ത്രീകൾ മരിച്ചത്. രക്ഷിക്കാൻ ഇറങ്ങിയവരും വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നു. കൂടെയുള്ള ബന്ധുവോ കൂട്ടുകാരോ അപകടത്തിൽപ്പെടുമ്പോൾ കണ്ടു നിൽക്കുന്നവർ ഭവിഷ്യത്ത് ആലോചിക്കാതെ എടുത്തു ചാടുക പതിവാണ്. നീന്തൽ നന്നായി വശമില്ലാത്തവരും പുഴയുടെ ഒഴുക്കിൻ്റെ ഗതിയും ആഴവും അറിയാത്തവരും എടുത്തു ചാടരുത്. പകരം പിടിച്ചു കയറാനായി അപകടത്തിൽപ്പെട്ടയാൾക്ക് കയറോ അതുപോലുള്ള ബലമുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കളോ എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നീന്തൽ വൈദഗ്ധ്യമുള്ളവർ പോലും ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് രക്ഷാപ്രവർത്തനം. അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ എൻ്റെ സഹോദരിയുടെ കുട്ടികളെ അവരുമായി കുളിക്കാൻ പോയപ്പോൾ ആഴമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരാൾക്ക് മുങ്ങാനുള്ള താഴ്ചയുണ്ട് താനും. കുട്ടി നീന്തണമെന്ന് പറഞ്ഞ് നീന്താൻ പഠിപ്പിക്കുന്നതിനിടയിൽ അവൻ നമ്മുടെ പുറത്ത് കയറിയിരുന്നു. പക്ഷേ നമുക്കത് അപ്രതീക്ഷിതമായി വെള്ളത്തിനടിയിലാവുമ്പോൾ പ്രതീക്ഷിച്ച പോലെ നീന്താനോ തുഴയാനോ കരയ്ക്കെത്താനോ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നീന്താൻ പഠിപ്പിക്കുന്നവരും വളരെയധികം ശ്രദ്ധാപൂർവം കൂടുതൽ ആഴം ഇല്ലാത്ത സ്ഥലത്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. വെള്ളത്തിൽ മുങ്ങിത്താഴുന്നവർ മരണവെപ്രാളത്തിൽ രക്ഷിക്കാൻ എത്തുന്നവരെ അണച്ചു പിടിച്ചെന്നിരിക്കും. ഇതോടെ രക്ഷാപ്രവർത്തകർക്ക് വിചാരിച്ച പോലെ കൈ ചലിപ്പിക്കാനോ തിരിച്ചു വരാനോ കഴിയാതെ രണ്ടുപേരും ഒന്നിച്ചു മുങ്ങിത്താഴുകയും ചെയ്ത ഒരുപാട് സംഭവങ്ങളുമുണ്ട്. ബാലാവകാശ കമ്മീഷൻ ജലസുരക്ഷാ പദ്ധതി നടപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. നീരൊഴുക്കുള്ള സ്ഥലങ്ങളിലെ പാലങ്ങൾക്ക് ആൾമറ നിർമ്മാണം, അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ ബോർഡുകൾ സ്ഥാപിക്കുക, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി നീന്തൽ പരിശീലനം തുടങ്ങി വിവിധ പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒന്നും യഥാവിധി നടപ്പാക്കുന്നില്ലെന്ന് മാത്രമാണ് ബാക്കി. ചുരുക്കം ചില സ്കൂളുകളിൽ മാത്രമാണ് ഇതിനകം നീന്തൽ പരിശീലന സൗകര്യം സജ്ജീകരിക്കാനായിട്ടുള്ളത്. സ്കൂളുകളിൽ നീന്തൽക്കുളം സ്ഥാപിക്കാൻ അസൗകര്യമുള്ള ഇടങ്ങളിൽ പരിശീലനത്തിന് പൊതുകുളങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണല്ലോ. മുങ്ങി മരണങ്ങൾ കുറയ്ക്കാൻ കഴിഞ്ഞ വർഷം നവംബറിൽ സംസ്ഥാന പോലീസ് സാമൂഹിക മാധ്യമങ്ങൾ വഴി ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ജലരക്ഷയെക്കുറിച്ച് കുട്ടികളിൽ അവബോധമുണ്ടാക്കുക, നന്നായി പരിശീലനം നേടിയവരിൽ നിന്ന് മാത്രം നീന്തൽ പഠിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് അന്ന് നൽകിയത്. കുട്ടികൾ നീന്തൽ പഠിച്ചവരാണെങ്കിൽ തന്നെ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ അല്ലാതെ ജലാശയങ്ങളിൽ ഇറങ്ങാൻ അനുവദിക്കരുത്. വിനോദയാത്രകളിൽ ജലാശയങ്ങളിൽ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ലൈഫ് ജാക്കറ്റ്, ടയർ ട്യൂബ്, നീളമുള്ള കയർ എന്നിവ നിർബന്ധമായും കരുതണം. ശരിയായ പരിശീലനം ലഭിച്ചവർ മാത്രം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുക തുടങ്ങിയവയാണ് മറ്റ് നിർദ്ദേശങ്ങൾ. അഗ്നിശമന സേന ഫോർട്ട് കൊച്ചിയിൽ I A T W R എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതായത് Institute of Advanced Training in Water Rescue. അഗ്നിശമന സേനാംഗങ്ങൾക്ക് വെള്ളത്തിലുണ്ടാകുന്ന അപകടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പരിശീലനമാണ് മുഖ്യമായ ലക്ഷ്യമെങ്കിലും പൊതുജനങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട് അവിടെ. സ്ഥാപനത്തിനകത്തെ നീന്തൽ പരിശീലനത്തിന് ശേഷം കടലിലും തുടർ പരിശീലനം നൽകുന്നുണ്ട്. ഇതുപോലുള്ള പരിശീലന കേന്ദ്രങ്ങൾ പൊതുസമൂഹത്തിനായി സംസ്ഥാനത്തിലുടനീളം സർക്കാർ സ്ഥാപിക്കേണ്ടതുണ്ട്.